Syed Mushtaq Ali trophy ടൂർണമെൻറ്റിൽ എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് മുംബൈയെയും മുംബൈ ആരാധകരെയും ഒക്കെ ഞെട്ടിപ്പിച്ചുകൊണ്ട് വമ്പനൊരു അട്ടിമറി വിജയമായിരുന്നു സഞ്ജുവും കൂട്ടരും സ്വന്തമാക്കിയത്. ഇന്നലെ മുംബൈക്കെതിരെ നടന്ന മത്സരത്തിൽ പതിനഞ്ച് റൺസിൻ്റെ ഗംഭീര വിജയം കേരളം സ്വന്തമാക്കി. അതും കരുത്തുറ്റ ഒരു ടീമിനെതിരെ, ടോപ്പ് വണ്ണിൽ നിൽക്കുന്ന ടീമും കൂടാതെ വമ്പൻ താരനിരയുള്ള ഒരു ടീമിനെതിരെ വിജയിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ലായിരുന്നു. എന്നാൽ കേരളം ബാറ്റിങ്ങിലും ബൗളിങ്ങിലും പുലർത്തിയ മികവ് മുംബൈക്കെതിരെ ആവർത്തിക്കപ്പെട്ടപ്പോഴാണ് തീർച്ചയായിട്ടും ഈ ഒരു മത്സരം വിജയിക്കാൻ സഞ്ജുവിനും കൂട്ടർക്കും കഴിഞ്ഞത്. പ്രത്യേകിച്ച് മുംബൈയുടെ വമ്പൻ താരനിര നോക്കുകയാണെങ്കിൽ സൂര്യകുമാർ യാദവും അജിങ്ക്യ രഹാനെയും ആയുഷ് മാത്രയും ശിവം ദുബെയും ഷർദുൽ ഠാക്കൂറും സർഫറാസ് ഖാനും അങ്ങനെ വമ്പനൊരു താരനിരയ്ക്ക് നേരെയാണ് കേരളം വിജയിച്ചത് എന്ന് പറയുമ്പോൾ ഇതൊരു ചില്ലറ വിജയമല്ല. ഈ ഒരു വിജയം ഇപ്പോൾ സഞ്ജുവിനും കൂട്ടർക്കും ഈ ഒരു ടൂർണമെൻറ്റിൽ വലിയൊരു ആത്മവിശ്വാസം തകൻ തന്നെയാണ് പകർന്നിരിക്കുന്നത് എന്നതിൽ സംശയമില്ല. അങ്ങനെ കേരളത്തിനെ പ്രത്യേകിച്ച് നമുക്ക് കയ്യടി കൊടുക്കേണ്ടത് കേരളത്തിൻ്റെ ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിനാണ്. കെ എം ആസിഫ് അഞ്ച് വിക്കറ്റ് നേടിയെങ്കിലും ഷറഫുദ്ദീനും വിഘ്നേഷ് പുത്തൂറും എം ടി നിതീഷും തുടക്കത്തിൽ തന്നെ മുംബൈയുടെ വിക്കറ്റുകളൊക്കെ നേടി മുംബൈയെ ഞെട്ടിപ്പിച്ചു. അങ്ങനെ കേരളത്തിൻ്റെ ബൗളർമാരുടെ മികച്ചൊരു ബൗളിങ്ങും സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസിയും കൂടെ ചേർന്നപ്പോൾ കരുത്തരായ മുംബൈക്കെതിരെ ഒരു തകർപ്പൻ വിജയം നേടാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും അഞ്ച് മത്സരങ്ങൾ പിന്നിട്ട് കഴിഞ്ഞപ്പോൾ കേരളത്തിൻ്റെ സ്റ്റാൻഡ് നോക്കുകയാണെങ്കിൽ മൂന്ന് ജയവും രണ്ട് തോൽവിയുമാണുള്ളത്. പന്ത്രണ്ട് പോയിന്റുമായിട്ട് എലൈറ്റ് എ ഗ്രൂപ്പിൽ കേരളം ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് പതിനാറ് പോയിന്റുമായിട്ട് മുംബൈയും രണ്ടാം സ്ഥാനത്ത് പതിനാറ് പോയിന്റുമായിട്ട് ആന്ധ്രാപ്രദേശുമാണ് ഉള്ളത്. അങ്ങനെ ടൂർണമെൻറ്റിൽ കരുത്തുറ്റ ഒരു ടീമിനെതിരെ അട്ടിമറി വിജയം നേടിയ കേരളം നാളെ മറ്റൊരു കരുത്തുറ്റ ടീമിനെ നേരിടാൻ വേണ്ടി ഇറങ്ങുകയാണ്. നാളെ കേരളത്തിൻ്റെ എതിരാളികളായി എത്തുന്നത് ടൂർണമെൻറ്റിലെ കരുത്തുറ്റ ടീമായ ആന്ധ്രാപ്രദേശാണ്. ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനത്താണ്. മുംബൈക്കൊപ്പം തന്നെ പതിനാറ് പോയിൻറ്റ് അവർക്കുണ്ട്. ഒരു മത്സരത്തിൽ മാത്രമാണ് അവർ പരാജയപ്പെട്ടിട്ടുള്ളൂ. നാല് മത്സരങ്ങൾ വിജയിച്ച് അങ്ങനെ നിൽക്കുന്ന ഒരു ടീമിനെതിരെ നാളെ വീണ്ടും കേരളത്തിന് ഒരു കടുത്ത പോരാട്ടം തന്നെയാണ് നാളെ കാത്തിരിക്കുന്നത്. ലക്നൌവിലെ എൽക്കാന സ്റ്റേഡിയത്തിലാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിനാണ് ആന്ധ്രാപ്രദേശും കേരളവും തമ്മിലുള്ള മത്സരം ആരംഭിക്കുന്നത്. ഈ രണ്ട് ടീമുകളുടെയും കഴിഞ്ഞ അഞ്ച് മത്സരങ്ങൾ എടുത്തു നോക്കിയാൽ ആന്ധ്രാപ്രദേശ് നാല് വിജയവും ഒരു തോൽവിയുമാണ് അവർക്കുള്ളത്. കേരളത്തെ സംബന്ധിച്ച് മൂന്ന് വിജയവും രണ്ട് തോൽവിയുമാണ് ഉള്ളത്. ഹെഡ് ടു ഹെഡ് നോക്കുകയാണെങ്കിൽ ആധിപത്യം ആന്ധ്രാപ്രദേശിനാണ്. കേരളവുമായിട്ട് അഞ്ച് മത്സരങ്ങൾ കളിച്ചതിൽ നാല് മത്സരങ്ങൾ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞപ്പോൾ കേരളത്തിന് ഒരു ജയം മാത്രമാണ് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും മറ്റൊരു ആവേശ പോരാട്ടത്തിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. കരുത്തരായ മുംബൈക്കെതിരെ ഇന്നലെ അട്ടിമറി വിജയം നേടിയ ആത്മവിശ്വാസത്തിൽ സഞ്ജുവും കേരളവും നാളെ മറ്റൊരു കരുത്തരായ ടീമിനെതിരെ ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഒരു വിജയം തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ഇന്നലെ കാട്ടിയ അതേ മികവ് കേരളം നാളെയും പുലർത്തിക്കഴിഞ്ഞാൽ നിഷ്പ്രയാസം കേരളത്തിന് ആന്ധ്രാപ്രദേശിനെതിരെ ഒരു മികച്ച വിജയം നേടാൻ കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കേരള ക്രിക്കറ്റ് ടീമിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.